കേന്ദ്ര അവഗണനയ്ക്കെതിരെ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ജനുവരി ഇരുപതിന് കാസർഗോഡ് നിന്നും തിരുവനന്തപുരം വരെ സംഘടിപ്പിക്കുന്ന മനുഷ്യചങ്ങലയുടെ പ്രചരണാർത്ഥം കടുത്തുരുത്തി ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കുറുപ്പന്തറയിൽ സമരസംഗമം സംഘടിപ്പിച്ചു. ഡിവൈഎഫ്ഐ മുൻ സംസ്ഥാന സെക്രട്ടറി ടി ശശിധരൻ സമരസംഗമം ഉദ്ഘാടനം ചെയ്തു.
മഴ വരുന്നത്, ഇടി വരുന്നത്, മഞ്ഞ് വരുന്നത് എല്ലാം പിണറായി വിജയൻ വന്നുകൊണ്ടാണ്. പിണറായി വിജയൻ ഒന്ന് മാറി നിന്നെങ്കിൽ നീപ്പ വൈറസ്, അയ്യോ കോൺഗ്രസ് ആണോ ഭരിക്കുന്നത്, ഞാൻ തിരിച്ചു പോകാൻ പോണ പോവും. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം ഇങ്ങനെ അടിച്ചടിച്ച് രണ്ട് രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് മാസം പതിനാലാം തീയതി മഴ തുടങ്ങുന്ന സമയത്ത് പെട്ടെന്ന് മഴയ്ക്ക് മനസ്സിലാകണം, അയ്യോ ഇത് കോൺഗ്രസ് ആണല്ലോ ഭരിക്കണം, ഞാനില്ല, പോവും. ദുരന്തങ്ങളും പ്രകൃതി ദുരന്തങ്ങളും എല്ലാം ലോകത്ത്. തമിഴ്നാട് പട്ടണത്തിൽ എന്നെങ്കിലും നിങ്ങൾ മഴ കണ്ടിട്ടുണ്ടോ? എന്തൊരു മഴയാണ് ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നത്. കാലാവസ്ഥയിൽ വന്ന വ്യതിയാനമാണ്. മഴ എന്ന് പറഞ്ഞ പഴ പഴയ മഴയല്ല. പ്രിയപ്പെട്ടവരെ, ഇതിനെയെല്ലാം എങ്ങനെയാണ് കൈകാര്യം ചെയ്യുന്നത്? പിണറായി വിജയന്റെ കുഴപ്പം. അതാണ് നമ്മുടെ നാട്ടിൽ. അതിനെ കൂട്ടു നിൽക്കുകയാണ് സുധാകരൻ, സതീശൻ, പക്ഷപാതികളെല്ലാം അതിന് കൂട്ടു നിൽക്കുകയാണ്. അതിന്റെ കൂടെയാണ് Joseph team, Joseph and Kerala Congress അടങ്ങുന്ന ചില ഈർക്കിലി പാർട്ടികളെല്ലാം ഏതിന്റെ കൂടെയാണ്? അന്നത്തെ അന്നത്തിന് അന്യന്റെ ഭാണ്ഡങ്ങൾ തന്ത്രത്തിൽ ഒപ്പിച്ചെടുക്കും എന്ന് മസൂരന്മാര് പാടുന്ന പോലെ ഇവരെവിടെയാണ്? ഇവർ ഈ ഭാണ്ഡത്തിന്റെ പുറകെ.
Block president P R Manish അധ്യക്ഷനായിരുന്നു. Block secretary Vinod K Thomas, joint secretary Jithu Joy, Manjoor മേഖലാ സെക്രട്ടറി ടി ആർ അജിത്ത്, മേഖലാ president Madhav Babu, C P M ജില്ലാ കമ്മിറ്റി അംഗം P V Sunil, Kaduthuruthy area secretary K Jayakrishnan, area committee അംഗങ്ങളായ എൻ എസ് രാജു, ബെന്നി ജോസഫ് തുടങ്ങിയവർ പ്രസംഗിച്ചു. മനുഷ്യചങ്ങലയിൽ കടുത്തുരുത്തി ബ്ലോക്കിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ പങ്കെടുപ്പിക്കുമെന്ന് ബ്ലോക്ക് കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.